പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാൻ എൻ്റെ സ്വന്തം രചനയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അനുഗ്രഹിക്കണം. സ്നേഹത്തിൻ പൂമരം പൂത്തുലഞ്ഞങ്ങനെ പാടവരമ്പത്തോരോളമായി നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഭംഗിയാണെങ്കിലും ചിത്തത്തിലോർക്കണം നിന്റെ മോഹം. സ്നേഹത്തിൻ പൂമരം പൂത്തുലഞ്ഞങ്ങനെ പാടവരമ്പത്തോരോളമായി നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഭംഗിയാണെങ്കിലും ചിത്തത്തിലോർക്കണം നിന്റെ മോഹം. ആഗ്രഹമോരോന്നായി ആർത്തിരമ്പിടുന്ന മനമതിലാശയെ നേർവഴിയാക്കണം. കാലം കടന്നുവും നമ്മളും പോയിടും, മനസ്സിലെ മോഹങ്ങൾ കതിരുകളില്ല. സ്നേഹത്തിൻ പൂമരം പൂത്തുലഞ്ഞങ്ങനെ പടവരമ്പത്തോരോളമായി നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഭംഗിയാണെങ്കിലും ചിത്തത്തിലോർക്കണം നിന്റെ മോഹം. ഇന്നെൻ്റെ മോഹങ്ങൾ ചിറകുകൾ വച്ചും പാറിപ്പറന്നു പറന്നു വിഹായസിൽ. ഇന്നെൻ്റെ മോഹങ്ങൾ ചിറകുകൾ വച്ചു പാറിപ്പറന്നു പറന്നു വിഹായസിൽ. ഉണരണം ഉയരണം എന്നുള്ള ചിന്തകൾ ചിത്തത്തിലാകെ പരന്നു പടർന്നുകേറി. ഉണരണം ഉയരണം എന്നുള്ള ചിന്തകൾ ചിത്തത്തിലാകെ പരന്നു പടർന്നുകേറി. കാലങ്ങളിനിയും ബാക്കിയുണ്ടല്ലോ, കാണുന്ന കാഴ്ചകൾ ഭംഗിയായിടട്ടെ. കാലങ്ങളിനിയും ബാക്കിയുണ്ടല്ലോ, കാണുന്ന കാഴ്ചകൾ ഭംഗിയായിടട്ടെ എന്നുള്ള പ്രാർത്ഥന നിത്യവും ഓർത്തിടും കാലചക്രം തിരിയുന്ന ഈ വേളയിൽ. സ്നേഹത്തിൻ പൂമരം പൂത്തുലഞ്ഞങ്ങനെ പാടവരമ്പത്തോരോളമായി നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഭംഗിയാണെങ്കിലും ചിത്തത്തിലോർക്കണം നിന്റെ മോഹം.
എന്നുടെ മോഹങ്ങൾ മോഹപ്രതീക്ഷകൾ ചിറകടിച്ചുയരുന്നുണ്ടെൻ്റെ ഹൃത്തിൽ. എന്നുടെ മോഹങ്ങൾ മോഹപ്രതീക്ഷകൾ ചിറകടിച്ചുയരുന്നുണ്ടെൻ്റെ ഹൃത്തിൽ. കാലം കരുതിയ യവനികയ്ക്കുള്ളിൽ ഞാൻ തിറയാട്ടമാടുകയാണിതെന്നും. കാലം കരുതിയ യവനികയ്ക്കുള്ളിൽ ഞാൻ തിറയാട്ടമാടുകയാണിതെന്നും. ഇന്നിതോ നാളെയോ മറ്റന്നാളോ മാറി മറിയുമൻ ജീവിതങ്ങൾ. ഇന്നിതോ നാളെയോ മറ്റന്നാളോ മാറി മറിയുമൻ ജീവിതങ്ങൾ. കണ്ടതും കണ്ടതും ഒന്നുമല്ല, കാണാനിരിക്കുന്ന കാഴ്ചകളാണു കേമം. കണ്ടതും കണ്ടതുമൊന്നുമല്ല, കാണാനിരിക്കുന്ന കാഴ്ചകളാണു കേമം. സ്നേഹത്തിൻ പൂമരം പൂത്തുലഞ്ഞങ്ങനെ പാടവരമ്പത്തൊരോളമായി നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഭംഗിയാണെങ്കിലും ചിത്തത്തിലോർക്കണം നിന്റെ മോഹം.